ഹായ് ഗൈസ്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തായിരുന്നു, എസ് ബി ഐ ബാങ്കിനെ പറ്റിയുള്ളൊരു വീഡിയോ. അപ്പോൾ അതിൻ്റെ ഒത്തിരി പേര് അതിന് കമൻറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ആ, ഒന്ന് രണ്ട് ഒന്നോ രണ്ടോ പേര് മാത്രമേ ഉള്ളൂ എസ് ബി ഐനെ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞത്. ഒത്തിരി കമൻറ്റൊന്നും വന്നിട്ടില്ല. എങ്കിൽ പോലും നമുക്ക് ഇട്ട കമൻറ്റൊക്കെ കൂടുതലും അവർക്ക് ഇതുപോലെ അനുഭവം ഉള്ളെന്നുള്ള സംഭവങ്ങളാണ് അവർ അറിയിക്കുന്നത്. ഫേസ്ബുക്കിലാണേലും ആ, അതുപോലെ തന്നെ യൂട്യൂബിലുമൊക്കെ കമൻറ്റ് വന്നിരിക്കുന്നത് അങ്ങനെയാണ് കേട്ടോ. എസ് ബി ഐയുടെ അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒത്തിരി നല്ല ചാർജ് പിടിക്കാറുണ്ടെന്ന് പറഞ്ഞാണ് ഇപ്പോൾ പുറത്തുനിന്ന് കുറേ ആൾക്കാർ നമുക്ക് അയക്കുന്നുണ്ട്. പിന്നെ അതുപോലെ എന്നെ ഫോൺ വിളിച്ചൊക്കെ ഒന്ന് രണ്ട് പേര് പറഞ്ഞു, ആ, ഇതിൻ്റെ പ്രശ്നം എന്നാണ്, ഇങ്ങനെ ഇത് എന്ത് കാരണം കൊണ്ടാണെന്ന് പിടിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ അക്കൗണ്ടിൻ്റെ ട്രാൻസാക്ഷൻ അല്ല, എൻ്റെ അക്കൗണ്ട് ബൗൺസ് ആയിട്ടാണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ ബൗൺസ് ആയതിൻ്റെ ബൗൺസ് ഈ മാസവും കഴിഞ്ഞ മാസവും എൻ്റെ അക്കൗണ്ടിൽ ബൗൺസ് ആയിട്ടുള്ളതെന്ന് എനിക്ക് നല്ല രീതിയിൽ അറിയാം. ആ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, എനിക്ക് ആ പാടെ രണ്ട് ഇതേ ഉള്ളൂ. അപ്പോൾ രണ്ടും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എടുക്കുന്നത് അത് കറക്റ്റായിട്ട് പോകുന്നുണ്ട്, എല്ലാ മാസവും കറക്റ്റായിട്ട് പോകുന്നുണ്ട്. നേരത്തെ പോയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം രണ്ട് ഇത് വന്നിട്ടുള്ളൂ, ബൗൺസ് വന്നിട്ടുള്ളൂ. അതിൻ്റെ കറക്റ്റ് അവർ അന്ന് തന്നെ പിടിച്ചത് എൻ്റെ കയ്യിൽ കിടപ്പുണ്ട്. എൻ്റെ പഴയ ഫോണിൽ അതിൻ്റെ മെസ്സേജും കാര്യങ്ങളും വന്ന് കിടപ്പുണ്ട്, ആ, ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പിടിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഈ മാസം എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഓൾറെഡി അവർ പിടിച്ചത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ആദ്യം എനിക്ക് മെസ്സേജ് വന്ന് നിങ്ങൾ എ ടി എം യൂസ് ചെയ്തത് ആ, അഞ്ച് മാ അഞ്ച് ഫ്രീ യൂസേ ഉള്ളൂ, അത് യൂസ് കഴിഞ്ഞ് കഴിയാറായി, ഇനി രണ്ട് യൂസും കൂടെ ഉള്ളു, മൂന്നെണ്ണം ഉപയോഗിച്ചു, ഇനി രണ്ടെണ്ണം കൂടെ ഉള്ളെന്ന് പറഞ്ഞാണ് മെസ്സേജ് വന്നത്. പക്ഷേ ആ ആ മൂ- മൂ- രണ്ടെണ്ണം കൂടി ഉണ്ടായിരുന്നു ബാലൻസ് യൂസ് ചെയ്യാൻ. പക്ഷേ എനിക്ക് അന്നിട്ടും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഞാൻ യൂസ് ചെയ്യാതിരിക്കുമായിരുന്നു ആ സമയത്ത്. ആ, ആ സമയത്ത് എൻ്റെ അക്കൗണ്ട് എ ടി എം കാർഡൊന്നും യൂസ് ചെയ്യാതിരിക്കുമ്പോൾ പോലും എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ പോയിട്ടുണ്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച്. അന്ന് എന്തായാലും പോട്ടെ, അത് പൊക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ഞാൻ പിന്നെ ഞാൻ യൂസ് ചെയ്യുകയും ചെയ്തു. പിറ്റേ ഒറ്റ ഒരു പ്രാവശ്യം യൂസ് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞ് അത് പോയി കഴിഞ്ഞിട്ടാണ്, അത് കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് പിന്നെ പൈസ പോയേക്കുന്നത്. ഇന്നലെ പോയ നമ്മൾ സ്ക്രീൻഷോട്ട് നിങ്ങൾ കണ്ടത്. അപ്പോൾ അപ്പോൾ ഇങ്ങനെ ആ, കാരണം കൊണ്ടാണ് എൻ എ സി എച്ച് എന്ന് പറയുന്ന സംഭവം എനിക്കറിയാം. അതിൻ്റെ ചാർജ് എനിക്ക് അതിനെപ്പറ്റി ബാങ്കിങ്ങിൻ്റെ കാര്യം പറ്റി അത്യാവശ്യം നല്ല രീതിയിൽ എനിക്കും ഒരു നോളജൊക്കെ ഉണ്ട്. പക്ഷേ പിന്നെയും പിന്നെയും നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പിടിക്കുമ്പോഴാണ് ഞാനിത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് ബാങ്കിൽ പോയി ചോദിക്കാൻ പോവാണ്. അപ്പം ആ, അവിടെ ബാങ്കിനകത്ത് നമുക്ക് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല, അത് അലൗഡ് അല്ല, അത് പിന്നെ വേറെ പ്രശ്നമാവും. അതുകൊണ്ട് നമ്മൾ അവിടെ റെക്കോർഡ് ചെയ്യും കേട്ടോ. അവർ പറയുന്നത് എന്താണെന്ന് ഞാൻ റെക്കോർഡ് ചെയ്യാം, അതിന് വേറെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. വോയിസ് റെക്കോർഡ് ചെയ്യുന്നതിന് ഒരു പ്രശ്നം ആരും ഒന്നും പറയാനും പോകുന്നില്ല. ഓക്കെ, അപ്പം നമുക്കത് അവരെന്താ പറയുന്നതെന്ന്, അവർ എക്സ്പ്ലനേഷൻ എന്താണ് തരുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അക്കൗണ്ടിൽ നിന്നല്ല ഒരു ആയിരം രൂപ പോയിട്ടുണ്ട്. അത് എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, എന്തിൻ്റെയാണ് പിടിച്ചതെന്ന് അറിയാൻ വേണ്ടി.
ആയിരം രൂപ. ഇത് ഇത് ലോൺ എടുത്തിട്ടുണ്ടോ? C C
C C എടുത്തിട്ടുണ്ട്, ആ ഉണ്ട്, വണ്ടിയുടെ ആണോ?
അതിൻ്റെ പിടിച്ചത്
അത് രണ്ടാം തീയതിയാണ് ഓൾറെഡി പിടിക്കുന്നത്. അത് പിടിച്ചിട്ടുണ്ട് അക്കൗണ്ടിൽ നിന്ന് രണ്ടാം തീയതി പിടിക്കുന്നത്.
ആയിരം രൂപയാണ് എമൗണ്ട്.
അല്ല, നാലായിരത്തി സംതിങ് ആണ്.
ഇരുപത്തിനാല് A C C debit H D F C H D F C ബാങ്കിൻ്റെ ഇത് വെച്ച് ഫിനാൻഷ്യൽ സർവീസസ് ലിമിറ്റഡ് അത് അവർ പിടിച്ചിരിക്കുന്നതാണ് ആയിരം രൂപ. കുടിശ്ശിക വല്ലതും ഉണ്ടായിരുന്നോ?
കുടിശ്ശികയുള്ള മറ്റേ ഫൈനല്ലേ? ഫൈൻ എമൗണ്ട് നമ്മൾ ഡയറക്റ്റ് അടയ്ക്കുമല്ലേ?
അടയ്ക്കുക അല്ലേ?
ആ,
അവരെ ഒന്ന് കോൺടാക്ട് ചെയ്യണം കേട്ടോ.
ആണല്ലേ?
അവർക്ക്
എച്ച് ഡി ബി ആണോ അതോ എച്ച് ഡി എഫ് സി ആണോ?
H D F C
H D B എന്നാണോ ഓർത്തത്? എച്ച് ഡി ബിയുടെ എനിക്കുള്ളത്.
H D ബിയോ?
ആ, എച്ച് ഡി ബി എന്ന് പറയുന്നത് ഫിനാൻസ് ബാങ്കാണ്.
അതെന്തോ? ആ, H D B financial service.
അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അവരുടെ ഇത് പോയേക്കുന്നല്ലേ?
ആ, അതെ അതെ. ആയിരം രൂപ ഇന്നലെ പോയി, ഇന്നലത്തെ ഡേറ്റ് അല്ലേ?
ആ, അല്ല, എസ് ബി ഐന്ന് വന്നതെന്നല്ലേ?
അതാ കാണിക്കുന്നത് കേട്ടോ. ആ, അതെ, നമ്മുടെ അക്കൗണ്ടിൽ എന്തോ
പിന്നില്ലേ നമുക്കില്ലേ ഈ എ ടി എം യൂസ് ചെയ്യുന്നതിന് എന്തെങ്കിലും ലിമിറ്റ് കൂട്ടാൻ വല്ലതും പറ്റുമോ? എനിക്ക് സി ഡി എം യൂസ്, ഞാൻ ഓൺലൈൻ ഡെലിവറി ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുമ്പോഴേ സി ഡി എമ്മിലാണ് ഇടുന്നത് കൂടുതലും ഇടുന്നത്.
സി ഡി എമ്മിൽ ഇടുന്നതിന്
അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ നിന്ന് എല്ലാ മാസവും ഒരു രണ്ട് പ്രാവശ്യം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വെച്ച് പിടിക്കാറുണ്ട്. അതെന്തെങ്കിലും ലിമിറ്റ് കൂട്ടാനോ അങ്ങനെ എന്തെങ്കിലും പറ്റുമോ എനിക്ക് കൂടുതൽ?
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പിടിക്കുന്നതിൻ്റെ ഇ എം ഐയുടെ ഇതിൻ്റെ പ്രശ്നമാണ്. നമ്മുടെ C D M use ചെയ്യുന്നതിൻ്റെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് വെച്ചാൽ നിങ്ങളുടെ എത്ര ലോണുണ്ട് പുറത്ത് സി സി ആയിട്ട്?
അല്ലാതെ C D M use ചെയ്യുന്നതിൻ്റെ അല്ല.
ഒരെണ്ണേ ഉള്ളോ?
എനിക്കിതും പിന്നെ ഒരു ഓൺലൈൻ ലോണും ഉണ്ട്, അത് രണ്ടുമേ ഉള്ളൂ.
രണ്ടെണ്ണോ?
ആ, പക്ഷേ അതെല്ലാം കറക്റ്റായിട്ട് അടഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ
അങ്ങനെയല്ല, ഞാൻ നിങ്ങൾ പിടിക്കേണ്ടതിൻ്റെ ഡേറ്റ് അറിയാമോ നിങ്ങൾക്ക്? ഓരോ ഇ എം ഐ പോകേണ്ട ഡേറ്റ് ഡേറ്റ് അറിയാം.
പിടി ആ ഡേറ്റ് അറിയാം. ആ,
എത്രാം തീയതി? ഒരെണ്ണം പറഞ്ഞു.
ഒരെണ്ണം മൂന്നാം തീയതിയാണ്. ആ
ഓക്കെ, അങ്ങനെ മൂന്നാം തീയതി ആണെങ്കിൽ അതിനുള്ള പൈസ നമ്മൾ ഒന്നാം തീയതിയെങ്കിലും അക്കൗണ്ടിൽ ഇടുക.
ആ
നമ്മൾ മൂന്നാം തീയതി ഇട്ട് കഴിഞ്ഞാൽ എന്നാ അവർ രണ്ട് ദിവസം മുമ്പേ ഇതിൻ്റെ പ്രോസസ്സിങ് തുടങ്ങും. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിൽ പൈസ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പറഞ്ഞ പൈസ പോകും.
ആണല്ലേ?
ആ, രണ്ട് ദിവസം മുമ്പേ അവർ പ്രോസസ്സിങ്.
പക്ഷെ എനിക്കിങ്ങനെ എൻ്റെ ഫോണിലേ
നിങ്ങൾ സാധാരണ അതിൻ്റെ പൈസ അടയ്ക്കുന്നത് എത്രാം തീയതി? സെയിം ഡേറ്റ് അടയ്ക്കത്തുള്ളൂ.
അല്ല, ഞാൻ ഒരു ദിവസം തലേദിവസം ഇടും പൈസ.
തലേദിവസം തലേദിവസം പോരാ, രണ്ട് ദിവസം മുമ്പ് അങ്ങോട്ട് ഇടണം.
ആണല്ലേ?
അങ്ങനെ ഇടുകയാണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോകണം, ഒഴിവാകും കേട്ടോ.
ആണല്ലേ? എനിക്ക് കഴിഞ്ഞ ദിവസം ഇങ്ങനെ മെസ്സേജ് വന്നു, ഇതുപോലെ അഞ്ച് ഫ്രീ use എന്ന് പറഞ്ഞേ, അഞ്ച് ഫ്രീ യൂസ് മറ്റേ C D A T M use എന്ന് പറഞ്ഞ് വരുന്നുണ്ട് മെസ്സേജ്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സി ഡി എം ചെയ്യുന്നതാണ്. ഏ ആ
അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് അത് കഴിഞ്ഞ് രണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഈ പൈസ പോയത്.
ആ
ഞാൻ എന്നിട്ട് യൂസ് ചെയ്യാതിരിക്കുമായിരുന്നു എ ടി എം കാർഡ്. അത് കഴിഞ്ഞിട്ടാണ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പിടിച്ചത്.
ആ സി ഡി എം നമുക്ക് രണ്ട് ലക്ഷം വരെ ഒരു ഒരു ട്രാൻസാക്ഷൻ ഇടാം, ഒരു ദിവസം ഇടാം.
അല്ലേ?
രണ്ട് ലക്ഷം വരെ ഇടാം, രണ്ട് ലക്ഷം വരെ ഇടാം.
ആ, ആണല്ലേ?
പക്ഷേ അത് നാല് ട്രാ സിംഗിൾ ട്രാൻസാക്ഷൻ അമ്പതിനായിരത്തിൽ താഴെയാണ്.
ആ,
അമ്പതിനായിരത്തിൽ താഴെ വെച്ച് ഒരു ദിവസം നാല് ട്രാൻസാക്ഷൻ ആണ്, രണ്ട് ലക്ഷം വരെ ഇടാം.
ഇടാല്ലേ?
സി ഡി എമ്മിൻ്റെ പിന്നെ എ ടി എം വിഡ്രോവലിന് ചാർജ് ഉണ്ട്. സി ഡി എം ഡെപ്പോസിറ്റ് രണ്ട് ലക്ഷത്തിൽ കൂടാറുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അത്ര ഒന്നും, ഒരു അമ്പത് രൂപ ഒരു വരുന്നുണ്ട് മാസം, അത്രേ ഉള്ളൂ.
അമ്പത് രൂപ, അമ്പതിനായിരം രൂപ കാർഡ് വെച്ചല്ലേ ഇടുന്നത്?
അതിൽ കൂടുതൽ കാർഡ് വെച്ചല്ല, വേറെ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസാക്ഷൻ ചെയ്തിട്ട് പിന്നെ കാർഡിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് ഡയറക്റ്റ് എടുക്കുന്ന ഈ രണ്ട് മൂന്ന് ഇ എം ഐസ് മാത്രമേ ഉള്ളൂ.
കാർഡ് വെച്ച് ഇടാവോ?
രണ്ട് ഇ എം ഐസ് കറക്റ്റ്.
ആ, ഓക്കെ. അല്ല, നമ്മൾ സി ഡി എമ്മിൽ ഡിപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ എ ടി എം കാർഡ് വെച്ച് ഇടാവുള്ളൂ.
ആ, അത് എ ടി എം കാർഡ് വെച്ച് ഇടുന്നത്.
അത് ഫ്രീയാണ്.
ആ, എ ടി എം കാർഡ്.
അങ്ങനെ ഇടുമ്പോൾ ഫ്രീ ആണ്.
ആ, charge A T M card use ചെയ്യാറ്.
മറ്റേതിന് ചാർജ് വരും. മറ്റേ ഇ എം ഐ രണ്ട് ദിവസം മുമ്പേ അക്കൗണ്ടിൽ പൈസ ഇട്ടേക്കണം കേട്ടോ. അപ്പോൾ അത് ചാർജ് വരത്തില്ല.
ആ
ഓക്കെ.
ആ.
ഹലോ. ആ.
അപ്പോൾ ഗൈസ്, നമ്മുടെ മാനേജർ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടില്ലേ? അപ്പം ഇതിൽ ഈ ആയിരം രൂപ പിടിച്ചതെന്ന് ചോദിച്ചാൽ എൻ്റെ ടു വീലറിൻ്റെ ഫൈൻ ഏതെണ്ണം ഉണ്ടായിരുന്നു, അതിൻ്റെ എമൗണ്ടാണ് ഇപ്പോൾ പിടിച്ചതെന്നാണ് അവർ പറഞ്ഞത്. അതായത് നേരത്തെ എങ്ങാണ്ട് ഉണ്ടായിരുന്ന സംഭവമാണ്, അതിപ്പം ഈടാക്കിയതാണ്. അത് അതിൻ്റെ ഓഫീസിൽ ഒന്ന് തിരക്കി നോക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ നോക്കിയപ്പം എൻ്റെ ആ ഒരു മൊബൈലിലല്ലായിരുന്നു അതിൻ്റെ മെസ്സേജും കാര്യങ്ങളും വരുന്നത്, വീട്ടിലെ വേറൊരു ഫോണിലായിരുന്നു വരുന്നത്. അപ്പം ആ ഫോണിനകത്ത് ഇത് വന്നിട്ടുണ്ട്, അതായത് ആയിരം രൂപ പിടിക്കുമെന്ന് പറഞ്ഞ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കാര്യത്തിലും നമുക്ക് സോൾവ് ആയി. പക്ഷേ പുള്ളി പറയുന്നതിനകത്ത് ഒരു കാര്യമുണ്ട്, എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബാങ്കിൽ നമ്മൾ മൂന്നാം തീയതി നാലാം തീയതിയൊക്കെ നമുക്ക് ഇ എം ഐ എടുക്കുവാണെങ്കിൽ തന്നെ എടുക്കുന്ന ദിവസം ആണെങ്കിൽ നമ്മൾ ഇടേണ്ടത് ഒന്നാം തീയതി ഒന്നാം തീയതി നമ്മൾ പൈസ അക്കൗണ്ടിൽ ഇട്ടിരിക്കണമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഈ മാസം എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വെച്ച് രണ്ട് പ്രാവശ്യം പിടിച്ചെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ അത് അത് ഞാൻ ആ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചിരുന്നത് എ ടി എമ്മിൻ്റെ ചാർജ് അവന് പിടിച്ചായിരുന്നു. പക്ഷേ പുള്ളി പറയുന്നത് എ ടി എമ്മിന് ചാർജ് ഇല്ല. പക്ഷേ എനിക്കിങ്ങനെ മെസ്സേജ് വരുന്നുണ്ട് എ ടി എമ്മിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇടാം. എൻ്റെ ഇനി ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് കാണുന്നില്ല, ആ ഒരു സ്ക്രീൻഷോട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ നേരത്തെ വന്നത്, അതായത് കഴിഞ്ഞ മാസം വന്നാൽ ഞാനത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ വിടാം. ആ ഇടയ്ക്ക് ഞാൻ ഫോൺ മാറിയോണ്ട് എനിക്ക് ആ പഴയതൊന്നും എനിക്കൊന്നും അങ്ങോട്ട് റിക്കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഈ കഴിഞ്ഞ മാസത്തെ, അതായത് ഈ ഈ മാസത്തെ മാത്രം അങ്ങോട്ട് കറക്റ്റ് എവിടേക്കാണ് വന്ന് കിടക്കുന്നതെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഇടയ്ക്കത്തെ ഞാനൊന്ന് അന്ന് ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് കിടപ്പുണ്ട്, അത് ഞാൻ എടുത്ത് അന്ന് കാണിച്ചു തരാം, നിങ്ങളെ സ്ക്രീൻഷോട്ട് ഒന്ന് കാണിക്കാം. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഈ പത്താം തീയതി എൻ്റെ അക്കൗണ്ടിൽ പൈസ വന്നിട്ടുണ്ട്. അതായത് രണ്ടാം തീയതി എനിക്ക് ബജാജിൻ്റെ ഒരു ഇ എം ഐ ഉണ്ടായിരുന്നു, അത് ഈ മാസം കൊണ്ട് തീർന്നു, അതിൻ്റെ അടവ് കഴിഞ്ഞു. അത് വീട്ടിലൊരു സാധനം വാങ്ങിച്ചതിൻ്റെ ആയിരുന്നു കേട്ടോ. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കാണിക്കാം. അപ്പോൾ അത് ഈ പിടിച്ച് അത് രണ്ടാം തീയതി പിടിക്കുന്നതാണ്. അപ്പോൾ രണ്ടാം തീയതി പിടിക്കുന്ന എന്തായാലും ഞാൻ ഒന്നാം തീയതി അക്കൗണ്ടിൽ പൈസ ഇട്ടിട്ടുണ്ടെന്നാണ് എൻ്റെ അർത്ഥം. ഒന്നാം തീയതിക്ക് മുമ്പ് തന്നെ എൻ്റെ അക്കൗണ്ടിൽ പൈസ ഉണ്ട്. പിന്നെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു ക്യാഷ് എടുത്തതിന് ശേഷം ആ ബാലൻസ് നിങ്ങൾ നോക്കിയാൽ മതി. അവൈലബിൾ ബാലൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ കാണിക്കുന്നത് അയ്യായിരത്തി സംതിങ് രൂപയാണ്. അപ്പോൾ എൻ്റെ ടൂ വീലറിൻ്റെ ലോൺ എന്ന് പറയുന്നത് നാലായിരത്തി എൺപത്താറ് രൂപ അങ്ങനെയാണ് കേട്ടോ. അപ്പം ഈ പൈസ എൻ്റെ അക്കൗണ്ടിലുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അതായത് ഞാൻ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഒന്നാം തീയതിക്ക് മുമ്പേ തന്നെ. പക്ഷേ പിന്നെ എന്തിനാണ് എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇങ്ങനെ ഈ പൈസ പിടിക്കുന്നതെന്നാണ് എനിക്കറിയേണ്ടത്. അപ്പോൾ നമ്മൾ കൂടുതലൊന്നും പറയാൻ പോകുന്നില്ല. ഇതിപ്പം എൻ്റെ ഒരു അറിവിൽ വേറെ ബാങ്ക്, അതായത് എൻ്റെ ഫ്രണ്ടുണ്ട്, അവൻ അവനെപ്പോഴും പറയുന്നത് നീ എന്തിനാ ഈ സാധനം വെച്ചുകൊണ്ടിരിക്കുന്നത്, മറക്കത് മാറ്റാൻ പറയുമായിരുന്നു എപ്പോഴും. അപ്പോൾ അവൻ എന്നും പറയാറുള്ള കാര്യമാണ്. ഇപ്പോൾ ആയിരം രൂപ പോയപ്പോഴും വിളിച്ച് എന്നെ കളിയാക്കിയിട്ടുള്ള കാര്യമാണ്, നിനക്കൊന്നും വേറെ പണിയില്ലെന്ന് ചോദിച്ചു എന്നെ വഴക്ക് പറഞ്ഞാണ്, അത്രയും രൂപ വെറുതെ കൊണ്ട് കളഞ്ഞില്ലെന്ന് ചോദിച്ച് പറയുകയും ചെയ്തു. പക്ഷേ അപ്പോൾ അവൻ്റെ അവൻ ഫെഡറൽ ബാങ്കാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ അവർക്കൊന്നും അവനും ഇതുപോലെ തന്നെ അവനും കുറേ ഇ എം ഐസും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നെക്കാളും കൂടുതലുണ്ട്. പക്ഷേ അവനൊക്കെ തക്ക സമയത്ത് ഇടുന്നതല്ലാതെ പിന്നടക്കണമെന്നാണ് അതിന് തലേദിവസം വൈകിട്ടാണ് അവൻ ആ പൈസ റെഡിയാക്കാറ്. പക്ഷേ അവൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇതുവരെ ഇരുന്നൂറ് രൂപ മുന്നൂറ് രൂപ ആരും ഒരു ബാങ്കുകാരും അവൻ്റെ ബാങ്കുകാർ പിടിച്ചിട്ടില്ല കേട്ടോ. പക്ഷേ നമുക്ക് നമുക്ക് മാത്രമാണ് ഈ ഒരു സംഭവം വരുന്നത്. അതായത് എസ് ബി ഐ യൂസേഴ്സിന് മാത്രമാണ് ഇങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ വലിയ നിയമങ്ങളൊക്കെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇനി നമുക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, അത് അവരുടെ റൂളാണ്, അവർക്കത് മാറ്റാൻ പറ്റത്തില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യമുള്ളൂ, വേറെ ഒരു ബാങ്കിൽ പോയി ഒരു അക്കൗണ്ട് എടുക്കുക, അക്കൗണ്ട് എടുത്ത് അവിടെ നമ്മൾ പൈസ ട്രാൻസാക്ഷൻസ് അവിടെ നടത്തുക, അത് മാത്രമേ ഉള്ളൂ ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അല്ലാതെ വേറെ ഒന്നും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല കേട്ടോ. വേറെ ഒരു ഓപ്ഷൻ നമുക്കില്ല. ഞാനതിനകത്ത് ചോദിക്കുന്നുണ്ട് വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ, എനിക്ക് സി ഡി എം ഒത്തിരി യൂസ് ചെയ്യേണ്ടി വരുന്നുണ്ട്, അതിന് ഈ ചാർജ് ഈടാക്കുന്നതിന് എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഒന്നുമില്ല, അതിനൊരു ഓപ്ഷൻ ഇല്ല. സി ഡി എമ്മിന് ചാർജ് ഇല്ലെന്നൊക്കെയാണ് വരുന്നത്. പക്ഷേ ഈ മെസ്സേജ് വരുന്നത് എന്നാണെന്ന് എനിക്കറിയാൻ മേല കേട്ടോ. അത് ചോദിച്ചിട്ടും ഒരു കറക്റ്റായിട്ടുള്ളൊരു ഒരു റിപ്ലൈ എനിക്ക് കിട്ടിയിട്ടില്ല. എന്തായാലും ഇനി എന്താ, നമുക്ക് എസ് ബി ഐയോട് തൽക്കാലത്തേക്ക് ഗുഡ് ബൈ പറയേണ്ട സമയമായി. അതേ ഉള്ളൂ നമുക്ക് പറയാനുള്ളൂ കേട്ടോ. തുടർന്ന് നമുക്ക് തുടങ്ങാൻ നമുക്ക് ശരിയാകത്തില്ല. എന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം ഇപ്പോഴും അത്യാവശ്യം അക്കൗണ്ടിൽ നല്ല രീതിയിൽ പൈസ ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. അതായത് എൻ്റെ ഒരു കെയർ ഓഫിൽ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിൽ നല്ലൊരു ട്രാൻസാക്ഷൻ നടക്കുന്നുണ്ട്. പുള്ളി പറഞ്ഞ അതിനകത്ത് സാറ് പറയുന്നത് രണ്ട് ലക്ഷം രൂപ വരെ ഒരു ദിവസം ട്രാൻസ് ട്രാൻസാക്ഷൻ നടത്താം എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. പക്ഷേ നമുക്ക് അത്രയും പൈസ നമ്മുടെ കയ്യിൽ ഒരു ദിവസം കൊണ്ട് പോകുന്നില്ലെങ്കിലും ഒന്ന് രണ്ട് മാസം കൊണ്ടൊക്കെ അത്രയും പൈസ പോകുന്നുണ്ട്. എങ്കിലും ഈ ഒരു ചെറിയൊരു എമൗണ്ടാണെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഇടയ്ക്കിങ്ങനെ ഈ പൈസ പിടിക്കും. നമ്മളെന്തെങ്കിലും അത്യാവശ്യം വരുന്ന കാശായിരിക്കും. അതിനകത്തുനിന്ന് ഈ മുന്നൂറ് രൂപ വെച്ച് പിടിച്ചുകൊണ്ട് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. ഭയങ്കര ഭയങ്കര നല്ല നല്ല രീതിയിൽ വിഷമം വരാറുണ്ട് ശരിക്കും. പിന്നെ നമ്മൾ അതിന് വേണ്ടി പിന്നെ വേറൊരാളെ നമ്മൾ ആ ഒരു പൈസ ഒപ്പിക്കാൻ വേണ്ടി വേറൊരാളെ നിന്ന് മേടിക്കേണ്ടതൊക്കെ വരുന്നുണ്ട്. അപ്പം അങ്ങനെ എല്ലാവർക്കും വരാറുണ്ടെന്ന് തന്നെ എൻ്റെ ഒരു ഇത്. ഒന്ന് രണ്ട് പേര് കമൻറ്റ് ഇട്ടതിനകത്ത് തന്നെ അവരും പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അക്കൗണ്ടിൽ നിന്ന് ഇപ്പം പിടിച്ചായിരുന്നു ഈ ഒരു എമൗണ്ട്, എസ് ബി ഐക്കാർക്ക് മാത്രമാണ് ഈ ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ കമൻറ്റ് ഇടുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേര് മാത്രമേ ഉള്ളൂ കുഴപ്പമില്ല എസ് ബി ഐയിൽ കുഴപ്പമില്ലെന്ന് പറയുന്ന ആൾക്കാർ. അപ്പം എനിക്കറിയത്തില്ല എന്നാ സംഭവമെന്ന്. ഇപ്പം എൻ്റെ ആദ്യം പിടിച്ചതിൻ്റെ ഒരു ഉത്തരം എനിക്ക് കിട്ടി. അത് ആ ഒരു ബാങ്കുകാർ എച്ച് ഡി ബി എന്ന് പറയുന്ന ഫിനാൻസുകാരാണ് പിടിച്ചിരിക്കുന്നത്. അത് എൻ്റെ ടു വീലറിൻ്റെ ആദ്യത്തെ ബൗൺസ്, അതായത് ആറ് മാസം മുമ്പുള്ള ബൗൺസാണ് ഇപ്പം അവർ ഈടാക്കിയത്. ആ പോട്ടെ, അത് കുഴപ്പമില്ല. എന്തായാലും ഉപകാരത്തിലോട്ടാണ് പോയതെന്ന് വെച്ച് ഞാൻ പിന്നെ ഓക്കെ പൊക്കോട്ടെ എന്ന് വിചാരിച്ചത്. ഈ ആ ഒരു സം ശല്യം ഇല്ലല്ലോ പിന്നെ. അപ്പോൾ ഇനി ഈ പിന്നെ മെയിൻ നോക്കി ഞാൻ ആലോചിച്ചത് അക്കൗണ്ടിൽ ഈ ഒരു സമയത്ത് പൈസ ഇട്ട് കഴിഞ്ഞാൽ മാത്രമല്ലേ ഇവർക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പിടിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അക്കൗണ്ട് യൂസ് ചെയ്യായിരുന്നെങ്കിൽ ഞാൻ കുഴപ്പമില്ലല്ലോ. നമുക്ക് ഇതുപോലെ ഇ എം ഐസ് നമുക്ക് ഡയറക്റ്റ് പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോൺ പേയിലാണെങ്കിലും ഗൂഗിൾ പേയിലാണെങ്കിലും പേ ടി എമ്മിലാണെങ്കിലും നമുക്ക് ഓപ്ഷൻസ് ഉണ്ട്. അവരുടെ ലോൺ I D കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് പേ ചെയ്തിടാം. അതായത് ആ ഡേറ്റിന് മുമ്പേ പേ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേറെ അഡീഷണൽ ഫൈനും കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ ഈ ബാങ്കുകാരുടെ ഒരു വൃത്തിയായിട്ട ചാർജ് മാത്രമേ ഉള്ളൂ അവർ ഈടാക്കത്തുള്ളൂ. അപ്പം അത് വെറുതെ നമ്മൾ കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും കമൻറ്റിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്, കമൻറ്റിൽ ബാങ്കിനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതാണ് ഉത്തരം കേട്ടോ. അതിൽ എൻ്റെ എൻ്റെ ഭാഗത്തു നിന്നുള്ള തെറ്റുണ്ടായിരിക്കാം. എന്തായാലും സംഭവം കാര്യങ്ങൾ മനസ്സിലായി. പക്ഷേ എന്തായാലും നമ്മൾ ആ ഒരു ഇതിനോട് ഗുഡ് ബൈ പറയണം. അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം വീഡിയോ കണ്ട എല്ലാവർക്കും thank you, thank you very much. അപ്പം കുറച്ച് പേരൊക്കെ നല്ല അറിവുകളൊക്കെ പകർന്ന് നൽകി. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അവർ കുറച്ചൊക്കെ പറഞ്ഞു തന്നു. എല്ലാവരും എല്ലാം ചെയ്ത് ഏറ്റെടുത്തിരിക്കുന്നു. അപ്പം എല്ലാവർക്കും thank you. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.